ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാമധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ചിന്തിച്ചതിൻ്റെ തുടർച്ചയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ യഥാർത്ഥത്തിൽ ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ സാക്ഷ്യമായി മാറുന്ന സംഭവമാണ് ഈ വചനഭാഗത്തുള്ളത്. പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായി, യോഹന്നാൻ തൻ്റെ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഓരോ ഉത്തരവാദിത്വങ്ങൾ, ദൗത്യം നൽകുന്നുണ്ട്. ഈ ദൗത്യം ഓരോരുത്തരും യഥാവിധി നിർവഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ക്രൈസ്തവ ജീവിത സാക്ഷ്യമായി ജീവിതം മാറുന്നത്. അനുദിന ജീവിതത്തിൽ നിങ്ങളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് സാക്ഷ്യമായി മാറിയതുപോലെ കുടുംബത്തിലെ ഓരോരുത്തരും മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറേണ്ടതാണ്. ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യയ്ക്ക്, മാതാപിതാക്കൾ മക്കൾക്ക്, മക്കൾ മാതാപിതാക്കൾക്ക്, സഹോദരൻ സഹോദരിക്ക്, സഹോദരി സഹോദരന്, ഇങ്ങനെ ഓരോരുത്തരും മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറുമ്പോൾ മഹത്വത്തിൻ്റെ ജീവിതം നയിക്കുന്നവരായി നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ഈ വചനം വിശകലനം ചെയ്യുമ്പോൾ ആദ്യ ഭാഗത്ത് സ്നാപക യോഹന്നാൻ ഈശോയുടെ മൂന്ന് വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ഈശോയെ പറ്റിയുള്ള ഒരു വിശേഷണം സ്നാപകൻ നടത്തുന്നത് ഇപ്രകാരമാണ്. ലോകത്തിൻ്റെ പാപം നീക്കുക എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൻ്റെ ആവരണം നീക്കി വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് എല്ലാവരെയും നയിക്കുവാൻ പ്രാപ്തനായവൻ, ദൈവത്താൽ അയക്കപ്പെട്ട സാക്ഷാൽ ദൈവപുത്രൻ തന്നെയാണ് മിശിഹ എന്ന യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുകയാണ്. പാപാവസ്ഥ എന്ന് പറയുന്നത് അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്, ഇരുട്ടിൻ്റെ അവസ്ഥയാണ്. അവിടെയാണ് തിന്മ സ്വാധീനം ചെലുത്തി കലഹങ്ങളുണ്ടാക്കുകയും ബന്ധങ്ങൾ മുറിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഇരുട്ടിൻ്റെ ജീവിതമാണ്. ആ ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ലോകത്തിൻ്റെ പാപം നീക്കുവാൻ കടന്നു വരുന്നവൻ, പ്രകാശമായി കടന്നു വരുന്നവനാണ് മിശിഹ എന്ന് യോഹന്നാൻ ആദ്യമായി വിശേഷിപ്പിക്കുന്നു. രണ്ടാമത്തെ ഈശോയെക്കുറിച്ചുള്ള വിശേഷണം എന്ന് പറയുന്നത് അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. സ്നാപകയോഹന്നാന് മുമ്പേ ഉണ്ടായിരുന്നവനാണ് ഈശോ എന്ന് പ്രസ്താവിക്കുമ്പോൾ ആദിയിലുള്ള ദൈവസാന്നിധ്യം മുഴുവനും മിശിഹായിൽ സ്നാപകൻ അവതരിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സാക്ഷാൽ പുത്രൻ തന്നെയാണ് മിശിഹാ തമ്പുരാൻ എന്ന് സ്നാപകൻ ഈശോയെക്കുറിച്ച് ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഇത് യോഹന്നാൻ്റെ ഒരു പ്രത്യേക സാക്ഷ്യ ജീവിതമാണ്. മൂന്നാമതായിട്ട് യോഹന്നാൻ പറയുന്നത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. എന്നേക്കാൾ വലിയവൻ എന്ന് പറയുമ്പോൾ സ്വയം ചെറുതാകാൻ ആഗ്രഹിക്കുന്ന സ്നാപക യോഹന്നാൻ ഇവിടെ കാണുകയാണ്. ഈ രണ്ട് വിശേഷണങ്ങളും, അതായത് എനിക്ക് മുൻപേ അവനുണ്ടായിരുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ദൈവത്വത്തെ സ്നാപക യോഹന്നാൻ ഏറ്റുപറയുകയാണ്, എടുത്ത് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ദനഹാകാലം പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമാണല്ലോ. അതുകൊണ്ട് മിശിഹായെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദൗത്യം സ്നാപകൻ യഥാവിധി നിർവഹിക്കുകയാണ്, സ്വയം എളിമപ്പെട്ടുകൊണ്ട് തന്നെ. സ്നാപകന് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാനാണ് വരാനിരിക്കുന്നവൻ എന്ന്. എന്നാൽ തന്നേക്കാൾ ഉന്നതനാണ് തൻ്റെ പിന്നാലെ വരുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകൻ പിന്നോട്ട് മാറുമ്പോൾ എളിമയുടെ ആധ്യാത്മിക ഭാവമാണ് സ്നാപകൻ ഇവിടെ പ്രകടമാക്കുന്നത്. സ്വയം ചെറുതായിക്കൊണ്ട് ഈശോയെ വലിയവനായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന സ്നാപകന്റെ എളിയ മനോഭാവം തികച്ചും ദൈവികമാണ്, ആധ്യാത്മികമാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുള്ള പ്രത്യക്ഷീകരണമാണ്. ഇനി മുമ്പോട്ട് നീങ്ങുമ്പോൾ മറ്റൊരു കാര്യം പറയുന്നത്, സ്നാപകന്റെ ദൗത്യം എന്താണെന്നാണ്. അതായത് ഇസ്രായേലിന് ഇവനെ വെളിപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു എൻ്റെ ദൗത്യം. ഈശോയെ അറിഞ്ഞ് കണ്ട് അനുഭവിച്ച് അത് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുക. ദൈവത്തിൻ്റെ പുത്രനായ മിശിഹാ തമ്പുരാൻ തന്നെയാണ് ഇവൻ എന്ന് യോഹന്നാൻ സാക്ഷ്യം നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം യോഹന്നാനെ ഈശോയെക്കുറിച്ച് സാക്ഷ്യം നൽകാൻ കഴിയണമെങ്കിൽ അത്രമാത്രം ആഴമേറിയ ദൈവിക ഭാവത്തിലും ദൈവം നൽകിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്നതിലും യോഹന്നാൻ അശ്രാന്തം ശ്രദ്ധാലുവായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ദൈവം ഇങ്ങനെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോരോ ഉത്തരവാദിത്വങ്ങൾ, നിയോഗങ്ങൾ അല്ലെങ്കിൽ ഓരോ ചുമതലകൾ നമ്മളെ ഏൽപ്പിക്കാറുണ്ട്. ഈ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമ്മൾ വിധേയപ്പെടുകയാണ്. ദൈവിക നീതി നമ്മിൽ നിറവേറ്റപ്പെടുവാൻ നമ്മൾ നമ്മളെ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. ഭർത്താവ് തൻ്റെ ഉത്തരവാദിത്വം ഭർത്താവ് എന്ന നിലയിൽ കുടുംബത്തിൽ പുലർത്തുമ്പോൾ ആ കുടുംബം രക്ഷയിലേക്ക് നയിക്കുകയാണ്. അത് പരോക്ഷമായി ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തുന്ന സംഭവമായി മാറുകയാണ്. അതുപോലെ തന്നെയാണ് ഭാര്യ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ വേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ യഥാവിധി നിർവഹിക്കുമ്പോൾ അത് പിതാവിൻ്റെ മുമ്പിലുള്ള സ്വീകാര്യതയ്ക്ക് അടിത്തറയിടുകയാണ്. പിതാവിനോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് പുത്രന് സാക്ഷ്യം വഹിക്കുന്ന ജീവിതമായി മാറുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ സ്നാപകന്റെ ജീവിതശൈലി നമുക്കും സ്വീകരിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളെ ഓരോരുത്തരും ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ, ചുമതലകൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ട് ഓരോരുത്തരും ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും അംഗീകരിച്ചും മറ്റുള്ളവരൊക്കെ എന്നേക്കാൾ വലിയവരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി സ്വയം ചെറുതാകുവാനുള്ള ആധ്യാത്മിക ഭാവം പുലർത്തുവാനും നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. സ്നാപക യോഹന്നാനെ പോലെ ഈശോയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് ഈശോയെ പകർന്നു കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന സാക്ഷികളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ നിറവനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തന നിരതമാകുമ്പോഴാണ് ഇപ്രകാരമുള്ള പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാവുകയും ഈശോയെ മുഴുവനായും ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ നമ്മൾ പ്രാപ്തരായി തീരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദനഹാകാലത്തിൽ ദൈവം നമ്മോട് കാണിച്ചിട്ടുള്ള, കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും കാണിക്കാനിരിക്കുന്ന എല്ലാ കൃപകളെയും ഓർത്ത് നമുക്ക് ദൈവത്തിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. പരി പരിപൂർണമായും സ്നാപക യോഹന്നാനെ പോലെ ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയെ നിർവഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുവാനുള്ള കൃപയ്ക്കായി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളും നൊമ്പരങ്ങളും വേദനകളും പീഡനങ്ങളും സഹനങ്ങളുമെല്ലാം ദൈവമഹത്വത്തിനായി സമർപ്പിക്കുവാനും അങ്ങനെ എല്ലാ മേഖലയിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനുള്ള വലിയ തുറവിയുണ്ടാകുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. എളിമയുടെ പര്യായമായ സ്നാപക യോഹന്നാൻ്റെ ജീവിതശൈലി സ്വാംശീകരിക്കാം. സ്നാപക യോഹന്നാൻ്റെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ധാരാളം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. നമ്മുടെ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.